ഹലോ കൂട്ടുകാരെ, ഈ ഒരു വീഡിയോയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. കുറേ നാളായിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ മനസ്സിലൊരു വലിയൊരു ആഗ്രഹം കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന്ന് സാധിക്കാൻ വേണ്ടി പോവുകയാണ് ഞങ്ങൾ. ആദ്യം ബൈക്കിന് പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നല്ല ചൂടൊക്കെ ഉള്ളത് കൊണ്ട് കൊച്ചിനെ വെച്ചിട്ട് ബൈക്കിൽ പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് അച്ഛൻ തന്നെ വന്നു കേട്ടോ ഞങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി. നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു വലിയ ആഗ്രഹം ഉണ്ടെങ്കിൽ അത് സാധിച്ച് കിട്ടുന്നവരെ നമ്മുടെ മനസ്സിൽ വല്ലാത്തൊരു വിമ്മിഷ്ടമായിരിക്കുമല്ലേ. അങ്ങനെ ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വന്നേക്കുന്നത് ചന്തപ്പുരയുള്ള കൃഷ്ണ ജ്വല്ലേഴ്സിലാണ്. അപ്പോൾ ഇച്ചൂട്ടി നടക്കാനായപ്പോൾ തൊട്ടേ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങളുടെ ഒരു പാദസരം അവൾക്ക് എടുത്തു കൊടുക്കണമെന്ന്. ചില പ്രതികൂല സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് അത് പെട്ടെന്ന് അങ്ങ് സാധിച്ചില്ല. എന്തായാലും ഇപ്പോൾ അതൊക്കെ ഓക്കെ ആയപ്പോൾ ഞങ്ങൾ വേഗം വന്ന് അങ്ങോട്ട് എടുത്തതാണ്.
ചൂട്ടിക്കാണെങ്കിൽ ഇത്ര നാളും കാലൊഴിഞ്ഞു കിടന്നതായതുകൊണ്ട് പാദസരം ഇട്ടപ്പോൾ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത ഉണ്ടായിരുന്നു ആദ്യം അവൾക്ക്. പിന്നെ അതങ്ങോട്ട് ശരിയായി. പിന്നെ ഇരുന്നിട്ടും കിടന്നിട്ടും ഒക്കെ അതിന്റെ സ്റ്റൈൽ ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു അവൾ. കുഞ്ഞിന്റെ കാല് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം ഈ പ്രായത്തിലുള്ള എല്ലാ കൊച്ചുങ്ങളും ഇങ്ങനെ പാദസരം ഇട്ട് നടക്കുമ്പോഴത്തേക്കും ഞാനും കണ്ണേട്ടനും ഇങ്ങനെ പരസ്പരം സംസാരിക്കാറുണ്ട്, ഇവക്കൊരു പാദസരം എടുത്ത് കൊടുക്കണം. എന്തായാലും അതിപ്പം നടന്നല്ലോ. ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. വരുന്ന വഴിക്കൊക്കെ ഞങ്ങൾ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾക്ക് സന്തോഷമായി, അവൾക്കും സന്തോഷമായി എന്ന് പറയുന്ന പോലെയാണ്. അവളും ഭയങ്കര ഹാപ്പിയാണ്, ഞങ്ങൾ ഇതെടുത്ത് കൊടുത്തപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.